തൃശൂർ ചൊവ്വന്നൂർ യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് VS സുജിത്തിനെ പോലീസ് ക്രൂരമായി മർദ്ദിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തുവന്ന സാഹചര്യത്തിൽ കുറ്റവാളികളായ പോലീസുകാരെ സർവീസിൽ നിന്നും പിരിച്ചുവിട്ട് ക്രിമിനൽ കേസ് എടുക്കണമെന്ന് KPCC president advocate Sunny Joseph. 2023 April 5-ന് കുന്നംകുളം സ്റ്റേഷനിൽ വെച്ചും പുറത്തുവച്ചുമാണ് സുജിത്തിന് ക്രൂരമർദ്ദനമേറ്റത്. മർദ്ദിച്ചവരെ സംരക്ഷിക്കുന്ന നിലപാടാണ് മുഖ്യമന്ത്രി സ്വീകരിക്കുന്നതെന്നും സണ്ണി ജോസഫ് കണ്ണൂരിൽ പറഞ്ഞു.
സ്റ്റേഷൻ സബ് ഇൻസ്പെക്ടറായിരുന്ന ന്യൂമാൻ, അവിടുത്തെ പോലീസ് കോൺസ്റ്റബിൾമാരായിരുന്ന ശശീന്ദ്രൻ, സന്ദീപ്, സജീവൻ ഇവരും മറ്റും ചേർന്ന് മൃഗീയമായി ക്രൂരമായി മർദ്ദിച്ചവശനാക്കി. അദ്ദേഹത്തിന്റെ ഇയർ ഡ്രം പൊട്ടിപ്പോയി. അദ്ദേഹത്തിന് ഗുരുതരമായ പരിക്കേറ്റ സംഭവം ഇന്ന് പോലീസ് സ്റ്റേഷനിലെ CCTV ദൃശ്യങ്ങൾ സഹിതം മാധ്യമങ്ങൾ പുറത്തുവിട്ടിരിക്കുകയാണ്. ഇക്കാര്യത്തിൽ ഗവൺമെന്റ് ഇതുവരെ യാതൊരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. ഈ സുജിത്ത് എന്ന യൂത്ത് കോൺഗ്രസ് പ്രവർത്തകനെ പോലീസ് കള്ളക്കേസിൽ കുടുക്കി മർദ്ദനം നടത്തി കോടതിയിൽ കള്ളക്കേസ് മദ്യപിച്ചു എന്ന ആക്ഷേപത്തിലാണ് കേസ് കൊടുത്തത്. കോടതി പരിശോധിച്ചതിൽ വൈദ്യപരിശോധനയിൽ മദ്യപിച്ചിരുന്നില്ല, അദ്ദേഹത്തിന് പരിക്ക് പറ്റിയെന്ന് മനസ്സിലാക്കി കോടതി നിർദ്ദേശപ്രകാരമാണ് ആശുപത്രികളിൽ ചികിത്സ തേടിയത്. ഈ കേസ് കോടതിയിൽ പ്രൈവറ്റ് കംപ്ലൈന്റ് ആയിട്ട് സ്വീകരിച്ച് കോടതിയുടെ നിർദ്ദേശപ്രകാരമാണ് CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചത്. ഈ പ്രതികളെ, ഈ ക്രിമിനൽ പ്രതികളെ, കാക്കിയുടുപ്പ് ധരിച്ച ക്രിമിനലുകളെ സംരക്ഷിക്കുന്ന കുറ്റകരമായ നിലപാടാണ് കേരള മുഖ്യമന്ത്രിയും ആഭ്യന്തര വകുപ്പും നാളിതുവരെ സ്വീകരിച്ചിട്ടുള്ളത്.
SIയുടെയും പോലീസുകാരുടെയും മർദ്ദനത്തിൽ സുജിത്തിന്റെ ഇയർ ഡ്രം പൊട്ടി ഗുരുതരമായി പരിക്കേറ്റിരുന്നു. സ്റ്റേഷനിലെ പോലീസ് മർദ്ദനത്തിന്റെ CCTV ദൃശ്യമാണ് ഇപ്പോൾ പുറത്തു വന്നത്. ഈ സംഭവത്തിൽ പോലീസ് യാതൊരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. പോലീസ് സുജിത്തിനെ കള്ളക്കേസിൽ കുടുക്കുകയാണ് ചെയ്തത്. മർദ്ദിച്ചവരെ സംരക്ഷിക്കുന്ന തെറ്റായ സമീപനമാണ് മുഖ്യമന്ത്രിയും ആഭ്യന്തര വകുപ്പും നാളിതുവരെ സ്വീകരിച്ചത്. കുറ്റവാളികളെ സംരക്ഷിക്കുകയാണ് മുഖ്യമന്ത്രി ചെയ്യുന്നതെങ്കിൽ സമരം നടത്തിയും വിഷയത്തിൽ നിയമപോരാട്ടം നടത്തി മുന്നോട്ടു പോകുമെന്നും സണ്ണി ജോസഫ് പറഞ്ഞു. Gramika news, Kannur.